മുതൽ നമ്മുടെ സ്കൂളിൽ പ്ലംബിങ്, വയറിങ്, മീഡിയ, കൃഷി, ടൂറിസം, ഹാൻഡിക്രാഫ്റ്റ്, ഫുഡ് ക്രാഫ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും അല്ലേ? അങ്ങനത്തെ ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ പൊതുവിദ്യാലയത്തിൽ ഇനി ഒരുങ്ങാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വർക്ക് ഇന്റഗ്രേറ്റഡ്, അതായത് തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ഇനി നമുക്കുള്ളത്. ഓരോ തൊഴിലിനും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സ്കിൽസ്, ബേസിക് സ്കിൽസ് ആണ് ഇനി മുതൽ നമ്മുടെ സ്കൂളിൽ ഒരു വിഷയം. ഈ ഒരു കോൺസെപ്റ്റ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തുന്ന സ്കിൽ നെസ്റ്റ് എക്സ്പോ ആണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. അതായത് ഇവിടെ നോക്കിയാൽ ഇത് ഫുഡ് ക്രാഫ്റ്റിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. ടൂറിസം, പാർപ്പിട നിർമ്മാണം, നമ്മുടെ കൺസ്ട്രക്ഷൻ ഇല്ലേ അത്, പിന്നെ ഫാഷൻ ഡിസൈനിങ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ആൻഡ് ഫിനാൻഷ്യൽ, സാമ്പത്തിക സാക്ഷരത. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ട ഒരു സ്കില്ലാണ് ഈ സാമ്പത്തിക സാക്ഷരത എന്ന് പറയുന്നത്. യെസ്, ഇതിനെയും നമ്മളൊരു സ്കില്ലായിട്ട് തന്നെയാണ് കണക്കാക്കിയിരിക്കുന്നത്. മീഡിയ, അതുപോലെ printing and packaging, C R ടിയും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടീച്ചേഴ്സും മറ്റ് ഫാക്കൾട്ടീസും എല്ലാം ഇവിടെ വളരെ ബിസിയാണ്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് കൂടുതൽ കാണാം. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പാഴ്വസ്തു പരിപാലനം. എത്ര തരത്തിൽ പാഴ്വസ്തുക്കൾ ഉണ്ടായാലും അതിപ്പം ജൈവികമാകട്ടെ അജൈവികമാകട്ടെ, അങ്ങനെ എല്ലാ തരം സാധനങ്ങളെയും തരംതിരിച്ച് എങ്ങനെയാണ് അതിനെ പരിപാലിക്കുന്നത്, എങ്ങനെയാണ് സമൂഹത്തിന് ദോഷമല്ലാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള ഒരു സ്കില്ലിനെ ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ സിലബസിന്റെ ഭാഗമായിട്ടാണ് അല്ലേ ഈ ഒരു സ്റ്റോൾ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് രീതിയിലുള്ള പാഴ്വസ്തു പരിപാലനത്തിന്റെ രീതികളൊക്കെ ഉണ്ട്. അപ്പൊ നോക്കിക്കേ, ഇത് ഒരു ബാത്റൂമിന്റെ പ്ലംബിങ്ങിന്റെ ചെറിയൊരു മിനിയേച്ചർ സംഭവമാണ്. ഇത് നമ്മുടെ സ്കൂളിൽ പിള്ളേർ പഠിക്കും. നൂതന കൃഷി രീതികളും ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും സ്ഥലപരിമിതിയാണ്. അപ്പൊ ആ സ്ഥലപരിമിതിയിൽ എങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ള കോൺസെപ്റ്റ് മുതൽ എങ്ങനെയാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, പഠിക്കാനായിട്ടുണ്ട്. ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് ഓരോ തൊഴിൽ മേഖലകളും എടുക്കുന്നത്. പാർപ്പിടം എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. പാർപ്പിടത്തിൽ മെയിനായിട്ട് എങ്ങനെയാണ് പ്ലാൻ വരയ്ക്കുന്നത്, അതിൻ്റെ ടൂൾസ് എന്തൊക്കെയാണ് എന്നുള്ളതിന് പുറമെ ഒരു വീടിൻ്റെ മിനിയേച്ചറും ഉണ്ട്. ഇവിടെ കണ്ടോ ഒരുപാട് വീടിൻ്റെ മോഡൽസ് ഉണ്ട്. അപ്പൊ അതനുസരിച്ച് ഈ ഫ്ലെക്സിബിൾ ഹൗസ് മോഡൽ ഉപയോഗിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഓരോ പ്ലാനൊക്കെ സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇതൊക്കെ ഊരിയെടുക്കാം. അപ്പൊ ഇതനുസരിച്ച് ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പ്രായത്തിലോ ആ അവരുടെ കൊച്ചു പ്രായത്തിൽ തന്നെ ഒരു വീട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ള ഒരു കോൺസെപ്റ്റുമായിട്ടാണ് കുട്ടി പത്ത് കഴിഞ്ഞ് ഇറങ്ങുന്നത്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമ്മളിങ്ങനെ വരച്ച് വെച്ചിട്ടാണ് സ്വിച്ച്, ബൾബ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇനി വേണ്ട ഇങ്ങനെ ഇതൊക്കെ നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു വയറിങ്, ചെറിയ തരത്തിൽ അല്ല വലിയ തരത്തിൽ തന്നെ വയറിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലും അതിൻ്റെ ടൂൾസും കാര്യങ്ങളും ഒക്കെയാണ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഈ ഏരിയയിൽ ഉള്ളത്. ഇത് ശരിക്കും നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരാൻ പോവുകയാണ്. പാഷൻ ഇൻ ഫാഷൻ എന്ന് പറയുന്ന സ്കിൽ, അതായത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക്സ് ആണ്. എനിക്ക് ശരിക്കും സ്കൂളിൽ ഏറ്റവും ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ എന്തോ അന്ന് അന്ന് എന്താ ഇതൊന്നും വരാഞ്ഞത്?
അത് ഡ്രേപ്പിംഗ് ആണ്. അപ്പം കുട്ടികൾ കോമൺ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാത്തൊരു കാര്യമാണ്. ഡ്രസ് ഫോമിൽ അത് നമ്മൾ ഡ്രേപ്പ് ചെയ്ത് വ്യത്യസ്തമായ ഇത്.
ഇങ്ങനെ ഡ്രേപ്പ് ചെയ്ത്. ഓക്കെ, ഇവിടെ ആക്സസറീസും ഉണ്ടല്ലേ?
അതുപോലെ തന്നെ അതെ,
അപ്പൊ ഇവിടെ ലൈവായിട്ട് ഇത് വന്നിരുന്ന് കുട്ടികൾക്ക് ചെയ്ത്, ഇവിടെ കുട്ടികൾക്കല്ലേ ആർക്ക് വേണമെങ്കിലും ചെയ്തിട്ട് ഇത് മിതമായ നിരക്കിൽ നമുക്ക് ഇവിടെ ചെറിയ ഒരു തരത്തിലുള്ള
ആ അവരവരുടെ പേരെഴുതി വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്യാദേഴ്സ്.
കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങനെയൊക്കെ പേരെഴുതാം. ഫാബ്രിക് അടിയിൽ വെച്ചിട്ടുണ്ട്, പാറ്റേൺ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിലാക്കാം അല്ലേ? അത് അടിപൊളി
ഇപ്പം ഓരോ ഫാബ്രിക് യൂസ് ചെയ്യുമ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീലായിരിക്കും കിട്ടുന്നത്.
അടിപൊളി. ടൂറിസത്തിന്റെ ബേസിക് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ് ഇതൊരു റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ സ്കോട്ട്ലാൻഡിൽ ഇലക്ട്രിക് വീലിന്റെ ഒരു മോഡലാണ് ഇവിടെ മിനിയേച്ചർ സെറ്റപ്പിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ടൂറിസം പ്ലേസസ് ലോട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ളത്.
ആ
അതിൽ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് ഒരെണ്ണം എടുത്ത് കറക്റ്റ് സ്പോട്ട് ചെയ്ത് ആ പിന്നെടുക്കാം.
അപ്പൊ ഞാനൊരു ലോട്ട് എടുക്കട്ടെ. വിവേകാനന്ദ പാറ, അത് ഏകദേശം ഇവിടെ ഇരിക്കട്ടെ അല്ലെ? നമ്മുടെ കേരളം, തമിഴ്നാട്. ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള ഒരു സംഭവമാണ്. ഇതിൽ ജയിച്ചാൽ എന്ത് കിട്ടും?
അപ്പോൾ അത് ജയിച്ചു കഴിഞ്ഞാൽ നമ്മ അവർക്ക് അവരുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ, അവർക്ക് അവരുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കും.
ഓ കൊടുക്കും. ഇതിപ്പോ പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി എന്ന് പറയുന്ന സ്റ്റേഷനറി പാക്കേജിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പ്രിന്റിങ്ങും ഉണ്ട്. ഒരുപാട് തരത്തിലുള്ള പ്രിന്റിംഗ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാർബൺ പ്രിന്റിംഗ് ആണ്, screen printing, mug printing, three D printing, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രിന്റിംഗ് ആണ് ഇവിടെ. ഏ
ക്രൗഡാ, ഞങ്ങൾ ഇടയ്ക്കൂടെ ഇങ്ങനെ ഭയങ്കര തിരക്കാണ്.
ഓക്കെ, അങ്ങനെ പ്രിന്റിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ പരിപാടികളൊക്കെ ദേ ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ധനകാര്യം അല്ലെങ്കിൽ സാമ്പത്തിക സാക്ഷരതയുടെ ഏരിയ. ഇവിടെ എന്തൊക്കെയുണ്ട്?
ഓരോ രാജ്യങ്ങളും ആ രാജ്യത്തിന്റെ കറൻസിയും ഒരു ഗെയിമിലൂടെ കുട്ടികൾ കണ്ടെത്തുകയാണ്.
ഓക്കെ,
ഇവിടെ രണ്ട് തരത്തിലുള്ള ഫാമിലി ബജറ്റ് ഉണ്ട്. ഒന്ന്
വരവും ചെലവുമായിട്ട് നമ്മൾ തിരിക്കണം.
വരവും ചെലവുമായിട്ട്
അപ്പൊ വിദ്യാഭ്യാസം ചെലവ്, മരുന്ന് ചെലവ്, ബിസിനസ് ലാഭം വരവ്, മറ്റു വരുമാനം വരവ്, ഭക്ഷണം. ഇതെനിക്കിഷ്ടപ്പെട്ട ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതിവിടെ അല്ലേ വരുമാനം അല്ലേ?
വരുമാനം, സ്വയം തൊഴിൽ
ഓ, സ്വയം തൊഴിൽ വരുമാനം, ബാങ്ക് പലിശ വരുമാനം, കെട്ടിട വാടക വരുമാനം.
വരുമാനം
അയ്യോ, ഇത് വാടക ചിലർക്ക് വരുമാനം, ചിലർക്ക് ചെലവ് അല്ലേ?
ചെലവാണ്. കാര്യമാണ് മെയിനായിട്ടുള്ളത്.
ഉം ഉം
വരുമാനത്തിന് കൂടുതലാണ് ചെലവെങ്കിൽ കമ്മി ബജറ്റും, വരുമാനത്തിൽ കുറവാണ് ചെലവെങ്കിൽ മിച്ച ബജറ്റും.
ഉം ഓ ആ അങ്ങനെ.
അപ്പോൾ കുട്ടികളുടെ സാമ്പത്തിക ഭദ്രത കൂടി ഇതിൽ അറിയാൻ പറ്റും.
ആ, അപ്പൊ ഇവിടെ വരുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്തു നോക്കാം.
ചെയ്തു നോക്കാം.
അഞ്ച് മുതൽ എട്ട് വരെ എല്ലാ സ്കിൽസിനെ പറ്റിയും പിന്നെ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അഞ്ചിലും ഏഴിലും കരകൗശലം എന്ന് പറയുന്ന ഒരു ഏരിയ ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒമ്പതിൽ അതിൻ്റെ സ്പെഷ്യലൈസേഷൻ ഇല്ല. എങ്കിൽ പോലും കരകൗശലത്തിൻ്റെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രഡീഷണൽ ആയിട്ട് നമ്മൾ വിശ്വസിച്ച് വരുന്നത് എന്തെങ്കിലും ഒരു സാധനം ഭംഗിയാക്കി വീട്ടിൽ വെക്കുക എന്നുള്ളതല്ലേ. അതിനെക്കാട്ടിയും നമ്മൾ എങ്ങനെ കരകൗശലം എന്ന് പറയുന്ന സ്കില്ല് ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ജീവിത വരുമാനമാക്കി മാറ്റാം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ സീസൺ ഒക്കെ അനുസരിച്ച് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യത്തില്ല. ഇപ്പം നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ പോലും ഈ കലണ്ടർ ഉണ്ടല്ലോ, ആ കലണ്ടർ ഏതാണ്ട് ന്യൂ ഇയർ സമയത്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പൂക്കളം ഉണ്ട്. പൂക്കളം നമ്മൾ ഈ അടുത്ത് നമ്മൾ കണ്ടതായിരുന്നു, പേപ്പർ വെച്ചിട്ടുള്ള പൂക്കളം. അതൊക്കെ വിദേശ രാജ്യങ്ങളിൽ മിക്കവാറും എല്ലാവർക്കും പൂക്കളൊന്നും ആക്സസ് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും കിട്ടണം എന്നില്ല. അപ്പൊ അവർക്കൊക്കെ ഓണത്തിന്റെ ഒരു വൈബ് കൊണ്ടുവരാൻ ഫോട്ടോയിലൊരു ഒരു ഒരു അടിപൊളി സംഭവമല്ലേ പൂക്കളം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ പല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഹാൻഡിക്രാഫ്റ്റിനെ ഉയർത്തുക എന്നുള്ളതാണ് ഈ സ്റ്റോളിന്റെ ലക്ഷ്യം. ഇവിടെ റെസിൻ ഇതിന്റെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പേപ്പർ വെയിറ്റ്, കീ ചെയിൻസ്, അതുപോലെ ക്ലോക്ക്, അങ്ങനത്തെ കുറേ കോൺസെപ്റ്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ സിമെന്റ്, സിമെന്റിന്റെ കൺസ്ട്രക്ഷൻ യൂസ് അല്ലാതെ വൈറ്റ് സിമെന്റ് വെച്ചിട്ട് കാസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ഒരു ജോമെട്രിക്കൽ സംഭവമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആ, കരകൗശലം എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് നമ്മുടെ ടയർ സീറ്റും ഒക്കെ ഉണ്ട്. ഇതൊന്നും ടെക്സ്റ്റ് ബുക്കിലില്ല കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ സിലബസ് അനുസരിച്ചാണ് ഇതിന്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കിലില്ലാത്ത നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് കാണിച്ചേ ഉള്ളൂ. ഓഫ് കോഴ്സ് പേഴ്സണൽ ഗ്രൂമിങ്ങിന്റെ ഒരു സ്പേസും നമുക്കുണ്ട്. ഒൻപതിലും പത്തിലും എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് പേഴ്സണൽ ഗ്രൂമിങ്. അതായത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ആ, നമ്മുടെ സെൽഫ് പ്രസൻറ്റേഷനൊക്കെ എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളില്ലേ, അതൊക്കെയുള്ള ഒരു തരത്തിലാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എല്ലാവർക്കും വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ടുള്ള ഒരു മിറർ, നമ്മൾ നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു ഒരു ഏരിയയും ഇവിടെ ഉണ്ട്. അതുപോലെ ലാസ്റ്റ് നമ്മുടെ ഫുഡ് ക്രാഫ്റ്റ്. നമ്മൾ സാധാരണ ഇങ്ങനെ അടുക്കളയിലിരുന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, അല്ലേ?
മാത്രമല്ല ഇതിനായിട്ടൊരു തൊഴിലുകളുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് മാത്രമല്ല, അതിനായിട്ട് പുറകിലുള്ള ടെക് ബേസിൽ നമുക്ക് ജോലികൾ സാധ്യതകളുണ്ട്.
ഓക്കെ, എങ്ങനെയൊക്കെ? ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ ലൈവായിട്ട് ഫുഡും ഉണ്ട്. അപ്പൊ എനിക്ക് എന്താ തരുന്നേ?
മോക്ടെയിൽസ് തരാം.
ആ നമ്മുടെ മീഡിയയുടെ ഏരിയ ആണ്. ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഇവിടുന്നേ അവരുടെ സ്കില്ല് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ വന്നിരുന്ന് ദേ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ന്യൂസൊക്കെ വായിക്കുമ്പം ടി വി സ്ക്രീനിൽ കാണിക്കും. ഇവിടെ ഈ ഒരു പരിമിതിക്കുള്ളിൽ ഇത്രയും ഉള്ള ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ രണ്ട് വർഷം കൊണ്ട് മീഡിയ എന്ന് പറയുന്ന ആ ടെക്സ്റ്റ് ബുക്കിലൂടെ ആക്ടിവിറ്റീസിലൂടെ പോകുമ്പം ഉറപ്പായിട്ടും അവരുടെ ഉള്ളിലുള്ള സംഭവം അടിപൊളിയായിട്ട് പുറത്തു വരാനുള്ള ഒരു സാധ്യതയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ശാസ്ത്രോത്സവത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ എസ് സി ആർ ടി നടത്തിയ ഒരു സ്കിൽ നെസ്റ്റ് എക്സ്പോയാണ്. നമ്മുടെ സ്കൂളുകളിൽ ഇനി വരാൻ പോ- പോകുന്ന ഈ പുതിയ തുടക്കം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ എക്സ്പോ ഇവിടെ നടത്തിയത്. Curriculum core committee member Upakumar സാറാണ്.
നമ്മുടെ സമൂഹം ജ്ഞാന സമൂഹമായി മാറാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് കേരള ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്.
വർക്ക് ഇന്റഗ്രേറ്റഡ് പുസ്തകങ്ങളുടെ പൊസിഷൻ പേപ്പർ മുതൽ നിർമ്മാണം എല്ലാവിധ മേഖലകളിലും സജീവ സാന്നിധ്യം കാണിച്ച assistant professor doctor Sujithan sir നമ്മുടെ കൂടെയുണ്ട്.
ലോകത്തെ തൊഴിൽ വിദ്യാഭ്യാസമുള്ള ലോകത്തുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ മുഴുവൻ വിദ്യാഭ്യാസ പ്രക്രിയയും നമ്മൾ ഗവേഷണം നടത്തിയിട്ട് അതിലുള്ള എലമെൻറ്റുകൾ, അതിലുള്ള കോൺസെപ്റ്റ്സുകളാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് എടുത്തിരിക്കുന്നത്.
എടുത്തു.
പക്ഷെ മ- വിദേശ രാജ്യങ്ങളിൽ പല രൂപത്തിലാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. നമ്മളിത് ഒരു ഉദ്ഗ്രഥിത സമീപനമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഇതിലെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടാകും. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാനും ഏകദേശം ഇവർക്കൊപ്പം ഉണ്ട്. ഈ ടെക്സ്റ്റ് ബുക്കിന്റെ കോൺസെപ്റ്റ് വന്നപ്പോൾ തൊട്ട് അതിന്റെ എല്ലാവിധ കാര്യങ്ങളും നോക്കിയ S C R T research officer doctor Ranjith Subhash സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്.
തീർച്ചയായിട്ടും വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇന്നിപ്പോൾ രണ്ടായിരത്തോളം പേര് നമ്മുടെ സ്റ്റാൾ സന്ദർശിച്ചു.
അതെ അതെ
ഒരു നീഡ് അറിഞ്ഞുകൊണ്ട്, സമൂഹത്തിൻ്റെ നീഡ് അറിഞ്ഞുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ആ, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് അഭിരുചി അനുസരിച്ച് അതെ തിരഞ്ഞെടുക്കുക.
ഇവിടെ അഭിരുചി അനുസരിച്ച് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
അത് അത് അതിൽ കൂടി പോയിട്ട് കടന്നു പോയിട്ടുണ്ട്. തേർട്ടി അവറിൻ്റെ മൊഡ്യൂൾ അല്ലെങ്കിൽ സിക്സ്റ്റി അവറിൻ്റെ മൊഡ്യൂൾ കൂടി കടന്നു പോയി ചെയ്യുക എന്ന് പറയുന്നത് ഒരു കേവലം ഒരു ക്ലാസ് കേട്ടിട്ട് തീരുമാനം എടുക്കുന്നത് പോലെയല്ല. നമ്മൾ ഓഡ് ഫിഗേഴ്സാണ് എടുത്തിരിക്കുന്നത്.
ആ
അഞ്ച് ഏഴ് ഒൻപതിലെ പുസ്തകങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇയറിൽ six eight tenth.
Tenth. Okay. ഇനി വരുന്ന വർഷങ്ങളിലും ഇനി വരുന്ന ദിവസങ്ങളിലും, ദിവസങ്ങളിൽ എന്ന് പറയുമ്പം ഇതിപ്പം മൂന്ന് ദിവസം നാല് ദിവസമാണ് നമ്മളുടെ ഈ എക്സ്പോ വെച്ചിരിക്കുന്നത്. ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ എത്തും. ആ, അവർക്കെല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങളും തീർച്ചയായിട്ടും ആ, പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് ആലപ്പുഴ എസ് ഡി വി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഈ നമ്മുടെ എക്സ്പോ നടക്കുന്നത്. വരിക. ഇനിയുള്ള വർഷങ്ങളിലും നമ്മുടെ കുട്ടികൾക്ക് ഒരു ആ, ഒരു കേവലം പാഠപുസ്തകത്തിൽ ഒതുങ്ങുന്നതല്ല, ജീവിത അവസാനം വരെ കൊണ്ടുപോകാൻ തക്ക വിധമുള്ള മൂല്യമായിരിക്കും പൊതുവിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിക്കും ഉണ്ടാകുന്നത്.
Yes, exactly. Thank you.
Thank you, thank you.